ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു നെക്ക് പാച്ചിൻ്റെ റീസ്റ്റോക്ക് ആട്ടോ. ഞാൻ ഇതിനു മുന്നേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സാധനം റീസ്റ്റോക്ക് ആകുന്നുണ്ട്, പക്ഷെ എപ്പോഴും നമുക്ക് ഈ വീഡിയോ തന്നെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്കും മടുപ്പാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനതും. ഇത്തവണ നമുക്ക് കുറച്ച് ഡിസൈൻസ് കൂടി കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നല്ല ഓർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിനെ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഏകദേശം നമ്മൾ സെയിം ഡിസൈൻസ് തന്നെയാണ് വീണ്ടും ഇറക്കിയിരിക്കുന്നത്. കാരണം മറ്റേത് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അപ്പോൾ അതിന് അപ്പോൾ തന്നെ കുറേ പേര് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സെയിം ഡിസൈൻസിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ആ ഡിസൈൻസ് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. കൂടാതെ കുറച്ച് ഡിസൈൻസും കൂടി കൂടുതൽ വന്നിട്ടുണ്ട്. ടോട്ടൽ ഒരു പതിനേഴ് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, പതിനേഴ് ഡിസൈൻസ് ആണ് വരുന്നത്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. കാരണം ഇത് ഇതിന് മുന്നേ ഞാൻ വീഡിയോസ് കാണിച്ചാണ് ഡിസൈൻസ്. അപ്പോൾ അതിനകത്ത് ഇല്ലാത്ത കുറച്ച് ഡിസൈൻസ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ടാണ് എടുക്കുന്നത്. നൂറ് പീസൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റിൽ ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനാല് ഡിസൈൻസ് എന്ന് പറഞ്ഞതിൽ ഒരു രണ്ട് മൂന്ന് രണ്ട് ഡിസൈൻസ് അങ്ങോട്ട് നമുക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് പെട്ടെന്ന് തീർന്നായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് പതി പതിനൊന്ന് ഡിസൈൻസ് വെച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത്തവണ അത്യാവശ്യം വന്നിട്ടുണ്ട്. എന്നാലും വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് ഫൈവ് പീസിന് നയൻറ്റി നയൻ റുപ്പീസ് തന്നെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഇട്ട് തരാം, ഫോട്ടോസ് ഇട്ട് തരാം. മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. സ്ക്രീൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരാം. ഈ ഒരു ഡിസൈൻസ് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് പീസ് എങ്ങാണ്ട് ഇത് കാണത്തുള്ളൂ ഈ ഡിസൈൻ. ഇത് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. ലാസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ടോട്ടല് പതിനേഴെണ്ണാണ് നമുക്ക് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. ഓക്കെ. പിന്നെ ഇതാ നിങ്ങൾക്ക് നമ്മുടെ സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. ഇത് സ്ക്രഞ്ചീസ് നിങ്ങൾക്ക് വലിയ ബണ്ണ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബ്ലാക്കിൻ്റെ പ്ലെയിനും അതുപോലെ തന്നെ സ്ട്രൈപ്സും ആണ്. സിൽക്ക് ത്രെഡ് വരുന്ന ടൈപ്പാണ് ഉള്ളത്. നിങ്ങൾക്ക് പീസ് കണക്കായിട്ട് എടുക്കാം. എത്ര പീസാണോ വെച്ചാൽ പീസ് എന്ന് പറയുമ്പോൾ ഒരു നീളത്തിലാണ് വരുന്നത്. നാല് പീസ് ഉണ്ടാക്കാവുന്ന ആ ഒരു സെറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആയിട്ട് എടുക്കാം.
നിങ്ങൾക്ക് ആ ഒരു പീസ് എടുക്കുക, ഒരു ലൈൻ എടുക്കുവാണെങ്കിൽ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ അങ്ങനെ എത്ര എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പാച്ചസ് ഒക്കെ എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. കാരണം ഒറ്റ പീസ് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കെട്ടായിട്ട് വാങ്ങിക്കണ്ട, നിങ്ങൾക്ക് അതുപോലെ തന്നെ പാക്കറ്റായിട്ട് എടുക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒറ്റ പീസ് ഒറ്റ ലൈനായിട്ട് എടുക്കാം. ഒറ്റ ലൈനിൽ നാല് പീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മിനിമം നമുക്ക് എന്തായാലും ആ ഒരു നാല് പീസായിട്ട് അങ്ങനെ കിട്ടത്തുള്ളൂ. ഇരുപത് രൂപ റേറ്റല്ലേ വരുന്നുള്ളൂ. കാരണം ഒരെണ്ണം നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് രൂപ അഞ്ച് രൂപയൊക്കെ ആകുന്നുള്ളൂ ഒരെണ്ണത്തിന്. അപ്പം എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ നേരം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് നിങ്ങൾക്ക് വേറെ വരത്തില്ല. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് അങ്ങനെ എടുക്കുന്നതായിരിക്കും കൂടുതൽ ലാഭം വരുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഒരു കളറല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിനകത്തൊരു ചെറിയൊരു നരച്ച ഒരു കളർ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ അതായത് പ്ലെയിൻ വരുന്നുണ്ട്, പ്ലെയിൻ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു സിൽക്ക് സിൽക്ക് ത്രെഡ് വരുന്ന ടൈപ്പും. ഈ ഒരു രണ്ട് മോഡലാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കണ്ടോ. ഇത് രണ്ടുമാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് നിങ്ങൾ എത്ര പീസാണ് വേണ്ടത് അതും കൂടി പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ തന്നെ neck patches കൂടി നോക്കിയിട്ട് മെസ്സേജ് അയക്കേ. അപ്പോൾ ഓക്കെ, ബൈ.